അപ്പൊ നമുക്ക് ചൊല്ലാം. ഇത് ശരിക്കും പറഞ്ഞാൽ ഈ പാട്ടിപ്പം മൈലാഞ്ചി കല്യാണം എന്നൊരെണ്ണം നമ്മളുടെ ഇടയിൽ മഞ്ഞൾ കല്യാണം, വൈകുന്നേരം മൈലാഞ്ചി, ആ മൈലാഞ്ചിക്ക് തിരുവാതിര കളിക്കും. ആ സമയത്ത് വധുവിനെ ദശപുഷ്പം ചൂടിക്കും. അങ്ങനെ കിട്ടിയ ഒരു പാട്ടാണിത്. അങ്ങനെ ഞാൻ പാട്ട്
കോട്ടയം ആ സൈഡിലോട്ടല്ലേ?
അല്ല, ഇതിപ്പോ തൃശ്ശൂർ എറണാകുളം സൈഡാണ് ഞാൻ പറയുന്നത്. അപ്പൊ നമുക്കതൊന്ന് വലിയ ട്യൂണൊന്നും ഇല്ലെങ്കിൽ നമുക്ക് കാര്യമായിട്ട് തന്നെ. തോഴിമാരെ നാം ഒരു വിനാഴികയും പാഴാക്കാതെ ദശപുഷ്പ മാഹാത്മ്യത്തെ അറിഞ്ഞിടേണം. പൊടിയണ്ണ അറിഞ്ഞിടേണം.
ഓ, കേട്ട് കേട്ടു.
തോഴിമാരെ നാം ഒരു വിനാഴികയും പാഴാക്കാതെ ദശപുഷ്പ മാഹാത്മ്യത്തെ അറിഞ്ഞിടേണം. ആദ്യ പുഷ്പം കറുകയ്ക്ക് ആദിത്യനാം ദേവനല്ലോ, രണ്ടാമതായി കൃഷ്ണക്രാന്തി കൊണ്ടൽ വർണ്ണനും, പിന്നെയല്ലോ തിരുതാളി ദേവതയാം മഹാലക്ഷ്മി, നാലാമതായി നാൻമുഖന്റെ കുരുന്നിലയും പൂവാങ്കുരുന്നിലയും, കയ്യുണ്ണിയൻ അഞ്ചാമതും കൈലാസേശൻ ദേവതൻ, ആറാമതായി ശ്രീ പാർവതി ചൂടും മുക്കുറ്റി തഥൈത. ആറാമതായി ശ്രീ പാർവതി ചൂടും മുക്കുറ്റി തഥൈത. നിലപ്പന ഏഴാമത് ഉർവിയതിൻ ദേവതയ അഷ്ടമനമൊഴിഞ്ഞയ്ക്കും ഇഷ്ടദേശ്വരൻ തഥൈത. അൻപേഴുന്ന യമരാജൻ ഒൻപതാകും ചെറുളയും, അൻപേഴുന്ന യമരാജൻ ഒൻപതാകും ചെറുളയും, അങ്കജനോ ദശമനം മുയൽ ചെവിയും തഥൈത. അങ്കജനോ ദശമനം മുയൽ ചെവിയും തഥൈവ. ചൊല്ലെഴുതി ദശപുഷ്പം അല്ലലെല്ലാം അകറ്റുവാൻ നല്ലാക്ഷിമാരെ നമുക്കു ചൂടിടാമല്ലോ. എല്ലാരോടുമായി പറ, നല്ലാക്ഷിമാരെ നമുക്കു ചൂടിടാമല്ലോ തഥൈത. നല്ലാക്ഷിമാരെ നമുക്കു ചൂടിടാമല്ലോ തഥൈത. ഒരുപാട് സന്തോഷം.